അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനികളെ, ഇസ്ലാമിലെ ഏതൊരു ആരാധനാ കർമ്മത്തിലൂടെയും അള്ളാഹുവിൻ്റെ പൊരുത്തവും ആഖിറത്തിൽ വിജയവും നേടുന്നതോടൊപ്പം തന്നെ ആരോഗ്യ സംരക്ഷണവും നേടിയെടുക്കാൻ കഴിയും. എന്ന് വെച്ചാൽ ആരോഗ്യ സംരക്ഷണവും ആരാധനാകർമ്മങ്ങളിലെ ഒരു പ്രധാന വിഷയം തന്നെയാണ്, ലക്ഷ്യം തന്നെയാണ്. മാനസികവും ശാരീരികവും സാമൂഹികവുമായ ആരോഗ്യം സംരക്ഷിക്കാൻ ആരാധനാക്രമങ്ങളിലൂടെ, ഇസ്ലാമിലെ ആരാധനാക്രമങ്ങളിലൂടെ സാധ്യതമാകും. ആരോഗ്യ സംരക്ഷണം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ പ്രത്യേക പരിഗണനയുള്ള വിഷയം തന്നെയാണ്. ഈമാൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യ സംരക്ഷണമാണ്. ആരോഗ്യമില്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്യാനോ ആരാധനകൾ ചെയ്യാനോ പ്രബോധനം നടത്താനോ കഴിയുകയില്ലല്ലോ. അത് മാത്രമല്ല, ജീവിതം ഐശ്വര്യപൂർണമാവാൻ വേണ്ടിയും ആരോഗ്യം തന്നെ വേണം. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം ആരോഗ്യ സംരക്ഷണത്തിന് പ്രത്യേക പരിഗണന നൽകിയതും. ഇസ്ലാമിലെ ഏതൊരു ആരാധനയും എടുത്തു നോക്കിയാൽ അതിനകത്ത് ആരോഗ്യ സംരക്ഷണത്തിന്റെ ആരോഗ്യ സംരക്ഷണത്തിന്റെ വിഷയങ്ങൾ നമുക്ക് കാണാം. മനുഷ്യനെ ആരോഗ്യവാനാക്കി നിലനിർത്തുക എന്നത് കൂടി ലക്ഷ്യമാണെന്നർത്ഥം. നിസ്കാരം തന്നെ അതിന് നല്ലൊരു ഉദാഹരണമാണല്ലോ. ഒരു ഇരുപത് റക്അത്ത് ദൈനംദിനം നിസ്കരിച്ചു നോക്കൂ, എല്ലാ ദിനവും ഇരുപത് റക്അത്ത് നിസ്കരിച്ചു നോക്കൂ. എങ്കിൽ വെളിയിലിറങ്ങി ഓടി ചാടി ആടി നടന്നുകൊണ്ട് വ്യായാമം ചെയ്യേണ്ട യാതൊരു ആവശ്യവും വരികയില്ല. നമ്മുടെ വീട്ടിനകത്ത് നിന്ന് തന്നെ നിസ്കാരം നിർവഹിച്ചുകൊണ്ട് നമുക്ക് ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയും. ഇവിടെ നോമ്പും ramadan മാസവും നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശവും പ്രധാനപ്പെട്ട ഒരു മഹത്വവും അത് തന്നെയാണ്. ഒരു നബിവചനമുണ്ട്, നിങ്ങൾ നോമ്പ് പിടിക്കൂ, ആരോഗ്യം സംരക്ഷിക്കാം, ആരോഗ്യം നേടാമെന്ന്. ഇമാം തബറാനി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇമാം ഹൈസമി ഈ ഹദീസിന്റെ നിവേദകർ പ്രബലരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇമാം സുയൂത്തി നല്ല ഹദീസാണെന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഹദീസിൽ പറയുന്നത് നിങ്ങൾ നോമ്പ് പിടിക്കൂ, ആരോഗ്യം നേടാമെന്ന് മുത്തുനബിയുടെ വചനമാണ്. വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വഅൻ ഖൈറുൽ ലക്കും, നോമ്പ് നോൽക്കുക എന്നത് നിങ്ങൾക്ക് ഗുണകരമായ കാര്യമാണ് എന്ന്. ദുന്യവിയായ ഗുണവുമുണ്ട്, ഉഖ്റവിയായ ഗുണവുമുണ്ട്. ആ പരലോകത്ത് ലഭിക്കുന്ന ഗുണവുമുണ്ട്, ദുനിയാവിൽ ലഭിക്കുന്ന ഗുണവുമുണ്ട്. ദുനിയാവിലെ ഗുണങ്ങളിൽ ആരോഗ്യ സംരക്ഷണം എന്നത് അതിലൊരു പ്രധാനപ്പെട്ട ഒന്നാണ്. നസായി, ഇമാം നസായി റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, അബൂ ഉമാമ റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, എനിക്ക് ഉപകാരപ്പെടുന്ന ഒരു കർമ്മം അവിടുന്ന് നിർദ്ദേശിച്ചു തന്നാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവർകളോട് പറഞ്ഞു, നിങ്ങൾ നോമ്പ് പിടിക്കുക, അതുപോലെ ഗുണപ്രദമായ മറ്റൊന്നില്ല. ആധുനിക ലോകമാവട്ടെ ഉപകാരം കണ്ടറിഞ്ഞിട്ടുണ്ട് വ്രതത്തിന്റെ, ഉപവാസത്തിന്റെ. ചില സന്ദർഭങ്ങളിൽ നോമ്പ് പിടിക്കുക, എണ്ണപ്പെട്ട ദിനങ്ങൾ നോമ്പ് പിടിക്കുക, അത് ഇരുപത്തിനാല് മണിക്കൂറിൽ അധികമാവരുത്. നാല് ആഴ്ച വരെ തുടരെ ചെയ്യാം. ചില പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട് അതേറ്റവും ഗുണപ്രദമാണെന്ന്. അതുപോലെ ആധുനികരായ പല ശാസ്ത്രജ്ഞന്മാരും പണ്ഡിതന്മാരും വ്രതത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. നോമ്പിനാൽ ലഭിക്കുന്ന ആരോഗ്യത്തെക്കുറിച്ച്, ആരോഗ്യത്തിന് വേണ്ടി വിശക്കുന്നതിനെ കുറിച്ച് അവരെഴുതിയിട്ടുണ്ട്. എണ്ണപ്പെട്ട ചില ദിനങ്ങൾ നോമ്പ് പിടിക്കണമെന്നാണല്ലോ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അങ്ങനെ എണ്ണപ്പെട്ട ദിനങ്ങളിൽ നോമ്പ് പിടിക്കുമ്പോൾ, ഉപ ഉപവസിക്കുമ്പോൾ രോഗശാന്തി കിട്ടുന്നു, ആരോഗ്യ വളർച്ചയ്ക്ക് അത് ഉപകാരപ്പെടുന്നു. മരുന്നുകൾ ഫലം ചെയ്യാത്ത പല രോഗങ്ങൾക്കും ഉപവാസം രക്ഷക രക്ഷകനാവുകയാണ്, രക്ഷയാവുകയാണ്. വിശുദ്ധ ഖുർആൻ നോമ്പിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞത് നാം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, തഖ്വയുള്ളവരാവുക, ലഅല്ലക്കും തത്തഖൂൻ എന്ന്. തഖ്വയുള്ളവരാവുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് വിവക്ഷിക്കുന്നത് ദോഷബാധയെ സൂക്ഷിക്കലും നന്മയെ പുൽകലുമാണ്. അതാണ് തഖ്വ കൊണ്ട് വിവക്ഷിക്കുന്നത്. ദോഷബാധ ആത്മാവിന് ഉണ്ടാവരുത്, അതുപോലെ തന്നെ ശരീരത്തിനും ദോഷങ്ങൾ ബാധിക്കരുത്. ഇത് രണ്ടും ഇവിടെ വിവക്ഷ ഉദ്ദേശമാണ്. അതിനാണ് ഉപവാസം. ഇത് രണ്ടും ഈ ആത്മാവിനെയും ശരീരത്തെയും ശരീരത്തെയും ശാരീരത്തെയും ദോഷബാധകളിൽ നിന്ന് സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഉപവാസം നടത്തുന്നത്. കുടൽ സംബന്ധമായ രോഗങ്ങൾക്ക് വ്രതം അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പറയപ്പെടുന്നത്. ആഹാര സാധനങ്ങളിലും മരുന്നുകളിലുമുള്ള വിഷാംശങ്ങൾ നീക്കി വ്രതം ശരീരത്തിന് പരിശുദ്ധി നൽകുന്നതാണ്.
അതുപോലെ തന്നെ ദഹനേന്ദ്രിയത്തിനും കുടലിനും നൽകുന്ന ആശ്വാസം, ഉപവാസം നൽകുന്ന ആശ്വാസം ചില്ലറയൊന്നുമല്ല. നിരന്തരമായ ദഹനപ്രക്രിയ നടക്കുകയാണ് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെ. അങ്ങനെ ദഹൻ നിരന്തരമായ ദഹന പ്രക്രിയയിലൂടെ തളർന്നു പോയ നമ്മുടെ ദഹനയന്ത്രത്തിന് ഒരു മാസം ലഭിക്കുന്ന വിശ്രമം അത് ആ യന്ത്രത്തിന് നല്ല കരുത്തും ഓജസ്സും നൽകുന്നതായിരിക്കും. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത്, രാത്രിയിൽ അമിതഭോജികൾക്ക് ഈ സൽഫലം നഷ്ടപ്പെട്ടേക്കാം. രാത്രി മിതമായ ഭക്ഷണം കഴിക്കണം, എങ്കിലേ ഈ സൽഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. അതായത് ദഹനേന്ദ്രിയത്തിനുള്ള വിശ്രമം കിട്ടണമെങ്കിൽ മിതമായ ഭക്ഷണം രാത്രി സമയത്ത് പതിവാക്കണം നോമ്പുകാലത്ത്. അതുപോലെ തന്നെ ശരീരത്തിൽ പൂണ്ട് പിടിച്ച് കിടക്കുന്ന കിടക്കുന്ന നീർക്കെട്ടുകളും മാലിന്യങ്ങളും വ്രതത്തിലൂടെ നശിച്ചു പോകുന്നതാണ്. കൊഴുപ്പിനെ വ്രതം ഉരുക്കിക്കളയുന്നതാണ്. മറ്റു മാസങ്ങളിലൊക്കെ തന്നെ വിഭവ സമൃദ്ധമായ ഭക്ഷണം അമിതമായി കഴിച്ചവർക്കും വ്യായാമം കുറഞ്ഞവർക്കും ഈ ഒരു മാസക്കാലത്തെ ഉപവാസം, ചിട്ടയുള്ള ഉപവാസം ഉപകാരപ്പെടുന്നതാണ്, അവർക്ക് രക്ഷ നൽകുന്നതാണ്. ശരീരത്തിലെ ചൊറിക്കും മറ്റു ത്വക്ക് രോഗങ്ങൾക്കും കരൾ സംബന്ധമായ അസുഖങ്ങൾക്കും ഉപവാസം അത്ഭുത ഫലം നൽകുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. തടി കുറക്കാനായി ഭക്ഷണം ഒഴിക്കാൻ ഒഴിവാക്കുന്നവർ പരിശുദ്ധമായ ramadan മാസത്തിലെ നിർബന്ധ നോമ്പും തടി കുറക്കാനായി ഭക്ഷണം ഒഴിവാക്കുന്നവർ പരിശുദ്ധ ramadan ഇലെ നിർബന്ധമായ നോമ്പും ഓരോ മാസങ്ങളിലെയും ആഴ്ചകളിലെയും സുന്നത്തായ നോമ്പും കൃത്യമായ നിലക്ക് പതിവായി അനുഷ്ഠിച്ചു പോരുന്നുവെങ്കിൽ അത് തന്നെ അവർക്ക് മതിയാകും അവരുടെ ശരീരത്തിന്റെ ഭാരം കുറക്കാൻ. ആഖിറത്തിലേക്ക് അവർക്ക് കൂലിയും കിട്ടും, ദുനിയാവിൽ ആരോഗ്യ സംരക്ഷണവും ലഭിക്കും. മാനസികമായ പിരിമുറുക്കവും ഉന്മേഷക്കുറവും മരവിപ്പും തുടങ്ങിയ എല്ലാവിധ പ്രശ്നങ്ങൾക്കും മരുന്ന് അന്വേഷിക്കുന്നവർ ഉപവാസമിരിക്കട്ടെ, വ്രതം അനുഷ്ഠിക്കട്ടെ. സുന്നത്തായ നോമ്പുകൾ ഓരോ ആഴ്ചകളിലും അതുപോലെ ഓരോ മാസങ്ങളിലുമുള്ള സുന്നത്തായ നോമ്പുകളും ramadan ഇലെ നിർബന്ധമായ നോമ്പും അനുഷ്ഠിച്ചുകൊണ്ട് കൃത്യമായ നിലക്ക് ജീവിതം ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയും, ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ കഴിയും, രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ കഴിയും. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ആരാധന കർമ്മങ്ങൾ ചെയ്യാനും അതിലൂടെ സാധിതമാകുന്നതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ആരോഗ്യം നൽകി, വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് ഉള്ള കാവൽ നൽകി, ശാരീരികവും മാനസികവുമായ ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അത് മാത്രമല്ല, സാമൂഹികമായ ആരോഗ്യവും ഇതിലൂടെ നേടിയെടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. വിശുദ്ധമായ ramadan മാസത്തിൽ നാം നമ്മുടെ സമൂഹത്തിലുള്ള, നമ്മുടെ ചുറ്റുപാടുമുള്ള, നമ്മുടെ നാടുകളിലുള്ള എല്ലാവരുമായും കൂടുതൽ ബന്ധപ്പെട്ട് കഴിയുന്നു. പാവപ്പെട്ടവരെയും അശരണരെയും അഗതികളെയും വിധവകളെയും ആവശ്യക്കാരെയും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് അവരുമായി സ്നേഹപ്രകടനം നടത്തിക്കൊണ്ടാണ് ഈ ramadan കാലത്ത് നാം ജീവിക്കുന്നത്. അതിലൂടെ സാമൂഹികമായ ആരോഗ്യം നിലനിർത്തുകയാണ്. സാമൂഹികമായ ആരോഗ്യവും ഇതിലൂടെ നാം സംരക്ഷിക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ നന്മകളിലേക്കും നമ്മെ നടത്തുമാറാവട്ടെ. ആരോഗ്യത്തിലേക്ക് അവൻ നമ്മെ കൊണ്ടുപോകുമാറാവട്ടെ. ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നോമ്പും കർമ്മങ്ങളും അവൻ സ്വീകരിക്കുകയും മതിവാ മതിയായ പ്രതിഫലവും മഹത്വവും നൽകി നൽകി ആദരിക്കുകയും ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.